എടാ എന്തീ കാണിക്കുന്ന? സോഫയിൽ നിറഞ്ഞ് നിന്നോടൊന്ന് പറഞ്ഞ മനസ്സിലാകില്ല. 2 വർഷം തികച്ചായില്ല, അപ്പോഴത്തേക്ക് അതിന്റെ കോലം നോക്ക്. ഇറങ്ങ്, സോഫ ചവിട്ടി നിൽക്കാനുള്ളതാ. ഇറങ്ങ് ഇറങ്ങ്, ഇരിക്കേ. നമുക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റും. ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ ശരിക്കും മരത്തിന്റെ വാങ്ങിയിരുന്നു, അതാ നല്ലത്. അതും പൊട്ടിച്ചില്ലേ? ഇനി മേലെ സോഫ ചാടിയിട്ടുണ്ടെങ്കിലേ മര്യാദയ്ക്ക് ഇരിക്കാം അവിടെ.
നീ എന്തിനാ അവനിങ്ങനെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുന്നത്? അവന് പ്രായം ഇതല്ലേ, അവനവിടെ കളിച്ചോട്ടെ.
ആ ചാടി ചാടി കളിച്ചിട്ടാണ് പഴയ സോഫ മുഴുവൻ പൊട്ടിച്ചത്. ആക്രിക്കാരൻ 500 രൂപയ്ക്ക് തൂക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇത് വാങ്ങിയതിന്റെ ഒരു കോലം നോക്ക്. ഇതെന്തായിരുന്നു കളറ്? വെള്ള കളറ് മുഴുവൻ കറുപ്പായിട്ടുണ്ട്. നേരെ കളിച്ചു വന്ന് ഇതിന്റെ മേലെ അങ്ങോട്ട് ചാടും. ഒരാൾ പുറത്തുനിന്ന് വന്നാൽ ഇരുത്താൻ പറ്റും ഇതില്? ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ.
എടി, സാധാരണ കുട്ടികളുടെ വീട്ടിൽ ഇതൊക്കെ പതിവാണ്. നീ വെറുതെ എന്തിനാ അവന്റെ മേലെ കയറാൻ നിൽക്കുന്നത്? കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന പറഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നോളുന്നുണ്ടോ? അവരിൽ ചാടി കളിക്കും, വേറെ എന്തെങ്കിലും ചിലപ്പോൾ വരച്ചു എന്നൊക്കെ വരും. അതങ്ങനെ വിട്ടേക്കുക. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതാ ഈ പഴയ സോഫ മാറ്റിട്ട് പുതിയ ഒരെണ്ണം വാങ്ങണമെന്ന്.
ആ പുതിയതൊരെണ്ണം വാങ്ങാം. നിന്റെ അച്ഛൻ്റെ കയ്യിലേ ഇഷ്ടംപോലെ പൈസ ഉണ്ട്. ഇങ്ങനെ പൊട്ടിക്കുമ്പോ പൊട്ടിക്കുമ്പോ മാറ്റാൻ വേണ്ടിയിട്ട് സോഫ. ഇത് തന്നെ ഞാൻ ശാരദേച്ചിനൊപ്പം കുറി കൂടിയിട്ട് ആ പൈസ കിട്ടിയിട്ട് വാങ്ങിയതാ. ഇനി പുതിയ കുറിയൊന്നും കിട്ടാനില്ല, അടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് അംബാനിന്റെ മോനാണല്ലോ, ചാടി കളിച്ചിട്ടും ഓടി കളിച്ചിട്ടൊക്കെ സോഫ നാശാക്കുക. അച്ഛൻ ഇങ്ങനെ അങ്ങനെ വാങ്ങിക്കൊണ്ടിടുക. 10-30,000 രൂപ കൊടുക്കണം അതുപോലെ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട്.
അതിനെ അംബാനിന്റെയും ബിർളന്റെയും മോനാവേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞതിൽ കളിച്ചടാ. ഇന്ന് വൈകുന്നേരം മനുവിന്റെ ഷോപ്പിലേക്ക് വിളിച്ചറിഞ്ഞിട്ടേ അവനോട് സോഫ കൊണ്ടിടാൻ പറയും ഞാൻ.
പൈസ കൊടുക്കാണ്ടാവും വെറുതെ ഇവിടെ സോഫ കൊണ്ടുവന്ന് വെച്ചിരിക്കോ?
പൈസേനെ കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
എന്നിട്ട് എത്ര രൂപന്റെ വാങ്ങാനാ പ്ലാന്?
നീയല്ലേ എന്നോട് പറഞ്ഞേ 10-30,000 രൂപ കൊടുക്കാണ്ട് നല്ലത് കിട്ടില്ല എന്ന്. ഞാനും നോക്കട്ടെ, ഒരു 22,000-നോ 23,000-നോ ഒരെണ്ണം കിട്ടുമെന്ന്. അതങ്ങോട്ട് കൊണ്ടുവരണം.
അല്ല, അതിൽ കുറഞ്ഞതും കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ വില കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ അത് കുറച്ച് കാലം നിൽക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും നിങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചില്ലേ? ഇനിയിപ്പോ മനു അവന്റെ ഇഷ്ടത്തിന് ഒരു സോഫ ഇവിടെ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടി കാത്തിക്കണ്ട. ഇവിടെ വേറെ നല്ലൊരു കടയുണ്ട്, ഞാൻ നേരിട്ട് പോയിട്ടേ സെലക്ട് ചെയ്ത് വാങ്ങിക്കോളാം. പൈസ എന്റെ തന്നാ മതി.
ആ, ഇത്രേ ഉള്ളൂ. ഇതിനാണ് നീ കുഞ്ഞിനെ വെറുതെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനേ നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു 25,000 രൂപ അയച്ചുതരാം.
30,000 പറഞ്ഞിട്ട്
നീ ഒന്ന് ചെന്ന് നോക്ക്, കിട്ടിയില്ലെങ്കിലല്ലേ എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചുതരാം ബാക്കി.
നിങ്ങൾ ചാടുന്നത് അതിന് പുതിയ സോഫ വാങ്ങിയിട്ടില്ലല്ലോ. ഇപ്പൊ പഴയ സോഫയിലുള്ളത് വാങ്ങണ്ടേ കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോ. ബാക്കിയില്ല ചാടാൻ വന്നിട്ടുണ്ട്.
ഛെ, ഇത് എന്തൊക്കെ സോഫേന്റെ മേലെ കൊണ്ടിട്ടിരിക്കുന്നത്? ഇതൊക്കെ അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചൂടെ? വെറുതെ ഇവിടെ തുണി അങ്ങ് കൊണ്ടിട്ടിട്ട് ഒരുമാതിരി.
അതവിടെ ഇരുന്നോട്ടെ, അത് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി വെച്ചതാ. അല്ലാതെ എന്തിനാ 2 പാക്കറ്റ് തൈര് വാങ്ങിട്ട് വന്നിരിക്കണേ? ഞാൻ ഒന്നല്ലേ വാങ്ങാൻ പറഞ്ഞു, ഇവിടെ ഉണ്ട് കുറച്ച്.
അതവിടെ ഇരിക്കട്ടെ. ഒരു പാക്കറ്റ് തൈരിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിലേക്ക് ഓടിപ്പോകാൻ പറ്റും. അല്ല, നീയല്ല സോഫ വരുന്ന പറഞ്ഞ് എവിടെ പോയി?
ആ കാര്യം ഞാൻ അങ്ങോട്ടേക്ക് പറയാൻ വേണ്ടി നിൽക്കായിരുന്നു. ഈ ആഡൊക്കെ കണ്ടിട്ടാണല്ലോ ഞാൻ അവിടെ ചെന്നത്. അവിടെ ചെല്ലുമ്പോൾ ഓഫറും ഡിസ്കൗണ്ടും ഒന്നുമില്ല, എല്ലാത്തിനും മുടിഞ്ഞ വില.
അപ്പൊ പിന്നെ ഞാനൊന്നും സെലക്ട് ചെയ്യാൻ നിന്നില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നോടൊരു വാക്ക് വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു. ഞാൻ ആ മനുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം വീട്ടിലെത്തൂലേ?
അതിന് മനുവിന്റെ കയ്യിൽ എവിടെ ഇരിക്കുന്ന കളക്ഷൻ? ഞാൻ അങ്ങോട്ട് കയറി നോക്കിയതാ. ആകെ ഒരു 4-5 സോഫയുണ്ട്. അത് നമ്മുടെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നില്ലേ, നമ്മൾ ഒഴിവാക്കിയത്. അതിനാണെങ്കിൽ അവൻ ലോകത്തില്ലാത്ത വിലയും പറയണം. അപ്പൊ പിന്നെ ഞാനതൊന്നും വാങ്ങില്ല, ഞാനിങ്ങ് പോന്നു.
നല്ല ആളായില്ലേ ഞാൻ പൈസ തന്നു വിട്ടത് സോഫ വാങ്ങാൻ. ഞാൻ നോക്കട്ടെ വേറെ ഏതെങ്കിലും കടയിൽ നല്ല മോഡൽ ഉണ്ടോ, ഞാൻ വാങ്ങിട്ട് വരാം. നീ പോയാലൊന്നും ശരിയാവില്ല.
ഏയ് വേണ്ട, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിലേ 20,000-ന്റെ അവൻ 40,000 പറയും. നിങ്ങളാണെങ്കിൽ കണ്ണടച്ചത് വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടേ ഞാൻ വേറൊരു കാര്യം ചെയ്തു. ഈ സോഫ കടേന്റെ അടുത്തേ വേറൊരു കടയുണ്ടായിരുന്നേ. അവിടെ ചെന്നിട്ട് ഞാൻ നല്ലൊരു സോഫ കവർ വാങ്ങി. അതാ അപ്പൊ നിങ്ങൾ അവിടെ കാണുന്നത്.
സോഫ കവറോ? എടി നീ എന്ത് പണി ചെയ്തത്? നിന്നോട് സോഫ വാങ്ങാൻ പറഞ്ഞപ്പോ ഈ കവറുമായി വന്നിരിക്കുക.
അതിനെന്താ, 10-25,000 രൂപ ലാഭം കിട്ടിയില്ലേ? ഈ കവർ ഞാൻ വെറും 4,000 രൂപ കൊടുത്താ വാങ്ങിയത്. സോഫയ്ക്ക് അവര് 30-32,000 രൂപയ്ക്കാ പറയുന്നേ.
അതെന്താ അതിൽ കുറഞ്ഞ വിലയുള്ള സോഫയൊന്നും അവിടെ ഇല്ലേ?
അതൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടണ്ടേ? നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ നമ്മള് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരിക. 10-32,000 രൂപ കൊടുക്കാണ്ടോ നമുക്ക് ഇഷ്ടമുള്ള സാധനം കിട്ടൂല.
എന്ന് വെച്ച് സോഫയ്ക്ക് പകരാകുമോ ഈ സോഫ കവറ്?
പകരമൊന്നും ആകില്ല, പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ എത്ര നല്ല സോഫ വാങ്ങിയിട്ടാലും നമ്മുടെ മോനുണ്ടല്ലോ, അവൻ 2 ദിവസം കൊണ്ട് നാശമാകും ചാടി ചാടിയിട്ട്. പറഞ്ഞാ മനസ്സിലാവോ? അതുമില്ല. അതെ, പിള്ളേരൊക്കെ ഒന്ന് വലുതാവട്ടെ, എന്നിട്ട് മതി ഇവിടെ നല്ല സോഫയൊക്കെ. അതുവരെ നമുക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്നേ. ഇത് പിള്ളേർക്ക് വെറുതെ ഓടി കളിക്കാനും ചാടി കളിക്കാനും വേണ്ടിട്ട് പുതിയ സോഫ വാങ്ങിയിരുന്നു.
നീ പറയുന്നതൊക്കെ ശരിയാണ്. എന്നിട്ട് ബാക്കി പൈസ എവിടെ?
ബാക്കി എത്ര? 21,000 രൂപയല്ലേ? അത് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി എടുത്തു.
എന്ത് കാര്യത്തിന്?
അതെ, നിങ്ങൾ എന്റെ വള പണയം വെച്ചിട്ട് എത്ര മാസമായെന്ന് വല്ല ഓർമ്മ ഉണ്ടോ? പറയുമ്പോ പറയുമ്പോ പിന്നെ എടുക്കാന്നല്ലേ പറയാ. ഞാൻ 21,000 അതിന് കൊണ്ട് കെട്ടി. ഇനി ചെറിയൊരു പൈസയും കൂടി അടച്ചാൽ വള തിരിച്ചു കിട്ടും.
അമ്പടി, അപ്പൊ നീ ഇതിനു വേണ്ടിയാണല്ലേ സോഫ നീ തന്നെ വാങ്ങിക്കോളാന്ന് പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിട്ട് പോയത്?
അതെ, അല്ലെങ്കിലേ നിങ്ങളുടെ എനിക്ക് പൈസ കിട്ടില്ല. ആകെ കയ്യിലുള്ളത് 25,000 രൂപയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതെങ്ങനെയെങ്കിലും ചെലവാക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരില്ല. ഞാനിപ്പോ സോഫേന്റെ പേരിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും വഴിക്കാതെ ചെലവാക്കും. അതുകൊണ്ട് തന്നെ വാങ്ങിയിട്ട് പോയത്. അല്ല പിന്നെ എന്ത് പറഞ്ഞാലും കൂടുതൽ വാങ്ങിയിട്ട് വരും. കയ്യിലുള്ള പൈസയാണെങ്കിൽ ചെലവാക്കിയിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
അതിനെ ഞാൻ അനാവശ്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല, വേണ്ടത് മാത്രമേ വാങ്ങുന്നുള്ളൂ. നിനക്ക് പൈസ എന്തെങ്കിലും കാര്യത്തിന് വേണമെങ്കിൽ അത് മര്യാദയ്ക്ക് പറഞ്ഞൂടെ? നുണ പറഞ്ഞിട്ട് വാങ്ങേണ്ട വല്ല കാര്യമുണ്ടോ?
ആ പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് തരുന്നു. 100 ആവശ്യങ്ങൾ വേറെ പറയില്ലേ?
എന്നിട്ട് ഞാൻ തരുന്നില്ലേ നിനക്ക് സോഫ കവർ വാങ്ങി?
1 2 3 4 5. ഓ, ഇത് എത്ര ലിറ്റർ ഓയിലായി വാങ്ങി കൂട്ടിയിരിക്കുന്നത്? ഞാൻ 2 ലിറ്റർ അല്ലേ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞേ?
അതിനിപ്പോ എന്താണ്, എണ്ണയല്ലേ, കേട് വരുന്ന സാധനമല്ലല്ലോ. പിന്നെ ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾക്ക് 5-6 പ്രാവശ്യം ഷോപ്പിലേക്ക് പോകാൻ പറ്റുമോ?
അതിന് 5-6 ലിറ്റർ എണ്ണയൊക്കെ ആരാ ഒരു മാസം ഉപയോഗിക്കുക? 2 ലിറ്റർ എണ്ണ കൂടുതലാ. ഇനി നിങ്ങൾ സാധനം വാങ്ങാൻ പോണ്ട, അതാ നല്ലത്. എന്ത് പറഞ്ഞാലും ഒരുപാട് അങ്ങ് വാങ്ങി കൂട്ടിക്കൊണ്ട് വരും.
ഇതിലുണ്ടല്ലോ ഒരു ലോഡ്.
എന്നാ പിന്നെ ഇനി മുതൽ നീ ചെന്ന് വാങ്ങിക്കോ. ഓരോ സാധനങ്ങൾ വീട്ടിൽ കൊണ്ട് തരുമ്പോ വെറുതെ ഓരോ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക.
അതന്നെയാ നല്ല. എന്ത് പറഞ്ഞാലും ഇഷ്ടം പോലെ അങ്ങോട്ട് പോകും. അപ്പൊ എന്ത് ചെയ്യാനാ?
എടാ ഒന്നിങ്ങോട്ട് വാ.
ആ ഇതാ വരുന്നു.
നീ വീട്ടിൽ പോകുമ്പോഴേ നീ പൈസ കയ്യിൽ വെച്ചു.
എന്തിന്?
അതിങ്ങനെ വെറും കൈയോടെ പോവാ. ഓണമൊക്കെ കഴിഞ്ഞതല്ലേ, അന്ന് തന്നെ പോയിട്ട് ഒന്നും കൊടുക്കാണ്ട് വന്നിട്ട് എനിക്കെന്തോ ഒരുമാതിരി.
അതിനെന്തിനാ പൈസ കൊണ്ടുപോയി കൊടുക്കുന്നേ? അന്ന് പോകുമ്പോ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തല്ലേ?
അതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മളന്ന് ചെന്നപ്പോ പിള്ളേരൊന്നും അവിടെ ഇല്ലായിരുന്നല്ലോ. ഒരു കാര്യം ചെയ്യ്, നിന്റെ അനിയനെ ഒരു 1500 കൊടുക്കും, പിന്നെ മായക്കൊരു 2000 രൂപ കൊടുത്തു. അതും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്മയ്ക്ക് അച്ഛനും 1000 വെച്ച് കൊടുക്കും. പിന്നെ മക്കളില്ലേ, അവർക്കൊരു 500 വെച്ച് കൊടുത്തിട്ടാ.
നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പാ? അവൻ ജോലിക്ക് പോയി തുടങ്ങിയില്ലേ? പിന്നെ എന്റെ അനിയത്തി, അവക്ക് കോളേജിൽ പോകാനേ അച്ഛൻ പൈസ കൊടുക്കും. ഇവിടുന്ന് കൊണ്ടുപോയിട്ടൊന്നും വേണ്ട.
നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്, അല്ലെങ്കിൽ എനിക്കിനി അങ്ങോട്ട് പോകുമ്പോഴേ എന്തോ പോലെ ആയിരിക്കും. എന്താ
ഡോക്ടർ ഇപ്പൊ അങ്ങനെയാ പറയുന്നത്, 21 ദിവസം അവിടെ ഇരുന്ന് ചികിത്സിക്കണത്രേ. പിന്നെ കിഴിയുണ്ടെന്നാ ചിലപ്പോ രാവിലെ ആയിരിക്കും, ഉച്ചക്കിലായിരിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം ആയിരിക്കും എന്നൊക്കെ പറയുന്നത്. പിന്നെ എന്തെല്ലാം വേറെ മരുന്നോ എന്തെല്ലാം ഉണ്ടത്രേ. പിന്നെ വേദനയുള്ള സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് സിസ്റ്റർമാര് വന്ന് ഓയിൽമെന്റ് ഒക്കെ ഇടുന്ന, ചൂടുവെള്ളം വെച്ച് ഒപ്പിത്തരുന്ന, എന്തൊക്കെ എനിക്കൊന്നും അറിയില്ല, എന്തെല്ലാം പറയുന്നത് കണ്ടു. നീ ഇപ്പൊ എപ്പോഴാ വരുന്നത്?
അമ്മ ഇപ്പൊ വിളിച്ചിട്ട് നാളെ രാവിലെ അവിടെ ചെന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അതിന് അത് മാത്രമല്ലല്ലോ, പൈസ ചെലവ് എത്രയാ? അതും പോരാണ്ട് കൂടെ ഒരാൾ നിൽക്കണ്ടേ? ഇതൊക്കെ പറ്റും എത്രയും പെട്ടെന്ന്?
പിന്നെ ആളില്ലാതെ വെറുതെ ആവുമോ? അതിനല്ലേ നിങ്ങൾ മക്കളൊക്കെ ഉള്ളത്.
അമ്മ അങ്ങനെയാണെങ്കിൽ 5 ദിവസം ഓനെ വന്ന് നിൽക്കുവോ?
പിന്നെ കെട്ടിച്ചു കൊടുത്ത പെമ്പിള്ളേർ അവിടെ കൊണ്ടിരുത്താനാ? അതെങ്ങനെ ശരിയാവുക? അവർ കുട്ടികളെ സ്കൂളിലേക്ക് വിടണം, കൂട്ടിയിട്ട് വരണം, അവളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഇല്ലേ, അവരെ നോക്കണം, അടുക്കള പണി ചെയ്യണം, അതിന്റെ ഇടയിൽ കൂടി ഇതും കൂടി ചെയ്യാനാ? അതൊന്നും ശരിയാവില്ല, നീ തന്നെ വരണം.
അതല്ലമ്മേ, എനിക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ ലീവ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അമ്മയ്ക്ക് അറിയുന്നല്ലേ, ഞാൻ കുറെ ലീവ് എടുത്തിട്ട് ഇനിയിപ്പോ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ സാലറിയിൽ നിന്ന് കട്ടായിക്കൊണ്ടിരിക്കും പൈസ. അത് മാത്രമല്ല, കഴിഞ്ഞ മാസം അമ്മായിന്റെ മോളെ കല്യാണത്തിന് വന്നിട്ട് എത്ര പൈസ എനിക്ക് ചെലവായത്. അമ്മ പറഞ്ഞില്ല എന്നോട് 40,000 രൂപ അമ്മേന്റെ ട്രീറ്റ്മെന്റ്, പിന്നെ റൂം റെന്റ് കൂടെ ഒരുപാട് പൈസ വരുന്നുണ്ടെന്ന്. അമ്മ എന്തായാലും എനിക്ക് 2 മാസം സാവകാശം കിട്ടണം, എന്നാലേ എനിക്ക് എന്തായാലും ഒക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ.
എനിക്കറിയടാ, എനിക്ക് സ്വന്തം അമ്മന്റെ കാര്യം ലീവും കിട്ടില്ല, സമയം ഉണ്ടാവില്ല, എവിടെ ഇല്ലാത്ത തിരക്ക്. നിന്റെ ഭാര്യ വീട്ടിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, ഓടി പറഞ്ഞ് നീ അവിടെ എത്തും. നീ വരണ്ട മോനെ, വരണ്ട. ഞാൻ ഡോക്ടറോട് പറയാ, ഞാൻ അനാഥയാണ്, എനിക്ക് ആരുമില്ല എന്നുള്ളത്. എന്തോ അസുഖം വന്ന് പോയിക്കോട്ടെ, ഞാൻ ചികിത്സിക്കുന്നുമില്ല, ഡോക്ടറെ അടുത്ത് പോകുന്നുമില്ല, വരുന്ന പോലെ വരട്ടെ. എവിടെയെല്ലാം കാണിച്ചറിയോ, ഇതുവരെ ഒരു കുറവുമില്ല. ഇപ്പൊ നല്ലൊരു ഹോസ്പിറ്റലും കിട്ടി, നല്ല ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇത് പൂർണ്ണമായി മാറ്റിത്തരാം, നാളെ തന്നെ അഡ്മിറ്റ് ആകാൻ. എന്ത് ചെയ്യാനാ, ആള് വേണ്ട, അനാഥയായി പോയില്ലേ ഞാൻ.
അമ്മ, ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് അമ്മേനെ അങ്ങോട്ട് വിളിക്കാം. ട്രീറ്റ്മെന്റ് കാര്യമില്ലേ, എങ്ങനെയും പൈസ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാം. ഞാൻ വിളിക്കാം അമ്മേ.
നീ ഇപ്പൊ തന്നെ വിളിച്ചു പറയട്ടോ, എന്നാലും നീ ഹോസ്പിറ്റലിലേക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അല്ല റൂമും കാര്യമൊക്കെ ശരിയാക്കണ്ടേ? ഒരടി നടക്കാൻ വയ്യ, ഞൊണ്ടി ഞൊണ്ടിട്ട് നടക്കുന്നത്. എനിക്കൊന്നും ഒന്നും ചെയ്യാൻ വയ്യ.
ആ ഞാൻ വിളിക്കാം, പെട്ടെന്ന് വിളിക്കാം.
ശരി എന്നാ, ശരി ശരി.
ശ്ശേ, ഇനിയിപ്പോ ഇത്രയും പൈസ എവിടെ നിന്ന് ഉണ്ടായിക്കൊടുക്കും?
ഇതാ വെള്ളം. എന്താ ഇത്ര ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ?
അതല്ലടാ, ഞാൻ നിന്നോട് ഇന്നാൾ പറഞ്ഞില്ലേ അമ്മ പുതിയൊരു ഹോസ്പിറ്റലിൽ പോയ കാര്യം. അവിടുന്ന് ഡോക്ടർ അമ്മേനോട് പറഞ്ഞത് അറൗണ്ട് 21 ദിവസം അവിടെ നിന്ന് ചികിത്സ എടുക്കണമെന്ന്. അതാണിപ്പോ.
21 ദിവസം അവിടെ നിന്നിട്ടോ? വീട്ടിൽ നിന്ന് കൊറേ ദൂരമില്ലേ അങ്ങോട്ടേക്ക്? ആരെങ്കിലും കൂടെ വേണ്ടേ?
അതന്നല്ലേ ഇവിടുത്തെ പ്രശ്നം. അമ്മയ്ക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? ആരെങ്കിലും കൂടെ വേണം. പെങ്ങന്മാരാണെങ്കിൽ രണ്ടുപേരും വീടിന് അടുത്ത് തന്നെ ഉണ്ട്. അവർക്കാണെങ്കിൽ പണിയില്ല, ഓഫീസിലും പോണ്ട, എവിടെയും പോണ്ട. എന്നാൽ അമ്മേനെ എന്തെങ്കിലും കാര്യം വന്നിട്ടുണ്ടെങ്കിലോ രണ്ടുപേരും ആ പരിസരത്ത് കാണില്ല.
ഇതിപ്പോ എന്ത് പ്രശ്നം വന്നാലും അവരിങ്ങനെ കൈയൊഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാകുക? അമ്മയ്ക്ക് അതൊന്ന് മനസ്സിലാക്കണ്ടേ? നമ്മൾ 19 കിലോമീറ്റർ ദൂരെയാ ഉള്ളത്. അത് മാത്രം അടുത്ത ആഴ്ച കുട്ടീന്റെ എക്സാമാ. 10-12 ദിവസം ഉണ്ട് അത് തീരാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങോട്ട് പോയി നിൽക്കാൻ പറ്റുമോ? നിങ്ങൾക്കാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്തോരം ലീവാന്നറിയോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ എടുത്താൽ അവർ സമ്മതിക്കും?
ഇത്രയും പൈസക്ക് എവിടെ നിന്ന് ഒപ്പിക്കുന്ന വിചാരിച്ചിട്ടാണ് ഞാൻ ആ ടെൻഷൻ അടിച്ചേക്കുന്നത്. പോയി നിൽക്കുന്നൊക്കെ രണ്ടാമത്തെ കാര്യമല്ലേ, പൈസ ഇല്ലാണ്ട് അവിടെ ചെന്നിട്ട് എന്താ കാര്യം?
ഇന്നാണെങ്കിലും നാളെ ആണെങ്കിലും ചികിത്സ എന്താണെങ്കിലും നടത്തണ്ടല്ലേ? അപ്പൊ പിന്നെ അത് വേഗം ചെയ്യണല്ലേ നല്ലത്. പിന്നെ നിങ്ങളുടെ അമ്മേന്റെ സ്വഭാവ, സമയത്തിന് പറയണ കാര്യം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ബന്ധുക്കാരെ വീടുകളിൽ മുഴുവൻ എത്തിക്കും ന്യൂസ്. അയ്യോ എന്റെ മോനെ തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ ആരുമില്ലാണ്ട് അവിടെ കിടക്കുകയാണ്, എന്നെ നോക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട്. എന്തിനാ അതിനൊക്കെ ഇടവരുത്തുന്നത്? പിന്നെ പെങ്ങന്മാരാണെങ്കിൽ എന്താ ഒരു അവസരം കിട്ടാന്ന് പറഞ്ഞിട്ട് നടക്കുക, അങ്ങനെ എന്നെ കുറ്റം കണ്ടുപിടിക്കാൻ. തൽക്കാലം വേറൊന്നും ആലോചിക്കണ്ട, ചികിത്സ നടക്കട്ടെ. 19,000 രൂപയല്ലേ. പിന്നെ ലീവിന്റെ കാര്യം, കുറച്ച് ദിവസമൊക്കെ ഞാനും പോയി നിൽക്കാം അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ. അല്ലെ പിന്നെ നിങ്ങള് ഒരു മാസം കൂടിയിട്ട് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലാണ്ട് വേറെന്ത് ചെയ്യാനാ?
എടി നീ പറയുന്ന പോലല്ല, ഒരുപാട് ചെലവ് വരും. എത്ര പൈസ വേണമെന്നറിയോ? എനിക്ക് മിനിമം ഒരു 2 മാസത്തിന്റെ സാവകാശം കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നടക്കുന്ന കാര്യം എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഒരു വഴിയുണ്ട്, പക്ഷെ നീയും കൂടെ സമ്മതിക്കണം.
അത് ശരി, ഈ വളയിലാണോ നോട്ടം? എന്റെ കയ്യിൽ കിടക്കുന്ന വള കണ്ടിട്ട് നിങ്ങൾ ട്രീറ്റ്മെന്റ് നടത്താന്ന് വിചാരിക്കണ്ട. ഞാനിങ്ങനെ വീട്ടിൽ തന്നെ അടച്ചിട്ടിരിക്കണല്ല, എനിക്ക് കുട്ടീന്റെ സ്കൂളിൽ പോകാനുണ്ടാവും, പിന്നെ പുറത്തിറങ്ങണ്ടേ പെണ്ണുങ്ങളുടെ ഇടയ്ക്ക്. അപ്പൊ പിന്നെ വെറും കൈയോടെ നടക്കാനാ?
എടി ഒരു 2 മാസം സമയം എനിക്ക് മതി, അതിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്തു തരാം.
ആ അങ്ങനെ വേണ്ട. 2 മാസം 3 മാസം 1 മാസം എന്തിനു ഒരാഴ്ച എന്ന് പറഞ്ഞുകൊണ്ട് പോയ സാധനം പോലും ഇപ്പൊ ബാങ്കിൽ കിടക്കുക വർഷങ്ങളായിട്ട്, ഇതുവരെ തിരിച്ചെടുക്കാനായിട്ടില്ല. ആകെയുള്ളത് ഇതാ, ഞാൻ തരില്ല.
എൻ്റെ അമ്മേന്റെ ആവശ്യമല്ലേ, അതുകൊണ്ട് നീ തരില്ലെന്ന് എനിക്കറിയാം. ഇതിപ്പോ നിന്റെ വീട്ടിൽ എന്തെങ്കിലും കാര്യമാണെങ്കിലോ നിന്റെ വളയും മാലയും എല്ലാം നീ ഊരി കൊടുക്കുമല്ലോ.
അതെ, നിങ്ങൾ ജോലിക്ക് പോകുന്ന ഒരാളല്ലേ, അല്ലാണ്ട് വെറുതെ കുത്തിപ്പിടിച്ച് വീട്ടിലിരിക്കുന്ന ആളല്ലല്ലോ. ഒരാവശ്യം വരുമ്പോ ഒരു 50,000 രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാനില്ല.
ആ നീ തന്നെ ഇത് പറയണം.
എടി, ചില്ലറ ചെലവാണ് വീട്ടിൽ വരുന്നത്. എന്തെങ്കിലും സാധനം തീർന്നിട്ട് ഒരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ വന്ന് 2000 3000 രൂപ. ഇനിയിപ്പോ 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെങ്കിലും മാസം അവസാനം വരുമ്പോൾ ഒരു രൂപ പോലും കയ്യിലുണ്ടാവില്ല. അത്രയും ചെലവ് അവിടെ വരുന്നത്. മാസം മാസം അടയ്ക്കേണ്ട കുറി, കാറിന്റെ EMI എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെലവ് അവിടെ ഉള്ളത്. എന്നിട്ട് അവസാനം ചോദിക്കും പൈസ ഒന്നും കയ്യിലില്ലേ, എല്ലാം ചെലവായി കഴിയുമ്പോൾ. ഞാനെന്താ ഇവിടെ വല്ല മരവും കുഴിച്ചിട്ടുണ്ടോ കുലുക്കി ഇങ്ങനെ പൈസ വീഴ്ത്താൻ വേണ്ടിയിട്ട്?
പൈസ ഇല്ലെങ്കിലേ എന്നെ കൊണ്ട് ചികിത്സ നടത്താൻ പറ്റില്ല എന്ന് അമ്മേനെ വിളിച്ച് പറഞ്ഞേക്ക്. കഴിഞ്ഞില്ലേ കാര്യം?
എടിതാ, നീ ഒരുമാതിരി ചങ്കുകൊള്ളുന്ന വർത്താനം പറയരുത്. ഭർത്താവിനൊരു പ്രശ്നം വന്നാൽ ഭാര്യ അല്ലാണ്ട് വേറെ ആരാ കൂടെ നിൽക്കുക?
ഞാൻ കൂടെ നിൽക്കാൻ നിങ്ങൾ എന്റെ എന്തെങ്കിലും തന്നു വെച്ചിട്ടുണ്ടോ? ഓരോ മാസം 20,000 പിടിക്കുക, 30,000 പിടിക്കുക, 50,000 പിടിക്കുന്ന പറഞ്ഞിട്ട് ഇല്ലല്ലോ. പിന്നെ ഞാൻ നിങ്ങൾ ചോദിക്കുമ്പോ എവിടെ നിന്ന് എടുത്ത് തരാനാ? എന്റെ കയ്യിൽ ഉള്ളതും കൊണ്ട് പണയം വെക്കും വിൽക്കും ഒക്കെ ചെയ്തിരിക്കുന്നത്.
ഛെ, ഇതിപ്പോ എന്താ ചെയ്യാ? വല്ല 2000 3000 ആണെങ്കിൽ ആരോട് ഞാൻ ചോദിക്കാൻ നിൽക്കാം. ഇതിപ്പോ 50,000 രൂപ നാളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ആരെ കയ്യിൽ ഉണ്ടാവാനാ?
രാവും പകലും പണിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഒരു രൂപ കയ്യിൽ പിടിക്കാന്ന് പറഞ്ഞാ അയ്യോ ഇത്രയും കഷ്ടപ്പെട്ടുള്ള കാര്യം വേറെ ഇല്ല. നിങ്ങളെ പോലെ സേവിങ്സ് ഇല്ലാത്ത എല്ലാ മനുഷ്യന്മാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും ലാസ്റ്റ്.
സേവിങ്സ്. എടി, ആനക്കാര്യം പറയുമ്പോ നീ ചേനക്കാര്യം പറയാൻ നിൽക്കല്ലേ. ചികിത്സയ്ക്ക് പൈസ ഉണ്ടാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് പറ.
എനിക്കറിയാം അവസാനം കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ടെന്നെ എത്തുന്നുള്ളത്. പൈസയൊക്കെ ഞാൻ തരാം. ട്രീറ്റ്മെന്റ് മുടക്കാൻ നിൽക്കണ്ട പൈസ ഇല്ലാത്തതിന്റെ പേരില്. നാളെ തന്നെ അമ്മേനും കൂട്ടിട്ടേ ഹോസ്പിറ്റലിൽ ചെല്ലാൻ നോക്ക്.
അതല്ല ഞാൻ നിന്നോട് പറഞ്ഞു, നിന്റെ കൈത്തെ വളയൊരു തരാൻ. ഒരു വെറുതെ മസിലും പിടിച്ച് മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
വളയും മാലയും പണയം വെച്ചിട്ടൊന്നും അല്ല, പൈസ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ സോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടേ 25,000 രൂപ തന്നില്ലേ? അല്ല 4,000 രൂപയല്ലേ കവറിന് പോയത്. ബാക്കിയുള്ള പൈസ എന്റെ കയ്യിലുണ്ട്. ഞാൻ പണയം വെച്ച വളയ്ക്ക് കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഓണക്കോടി എടുക്കാൻ വേണ്ടി 10,000 തന്നില്ലേ? അതിൽ ഞാൻ 3,000-നാ എല്ലാവർക്കും കൂടി ഡ്രസ്സ് എടുത്ത് അതിന്റെയും ബാക്കി പൈസ ഉണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കടയിൽ പോയപ്പോഴേ അതൊന്ന് കുറച്ച് പൈസ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പൈസ തന്നില്ലേ? അത് ഞാൻ 200 രൂപ അമ്മൻ്റെ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള പൈസ മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഓരോ മാസവും മിച്ചം വെച്ച കുറച്ച് കുറച്ച് പൈസയുണ്ട്. അതുകൊണ്ടേ ട്രീറ്റ്മെന്റ് കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ മനസ്സിനെ ശരിക്കും സമാധാനം തോന്നുന്നുണ്ടാവും അല്ലേ? ഇതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ആവശ്യത്തിനാന്ന് വിചാരിച്ച് ചെലവാക്കുന്ന ഒരുപാട് പൈസയെ ഇതുപോലെ അനാവശ്യ കാര്യങ്ങൾക്കാ പോകുന്നത്. അതൊക്കെ ഒന്ന് മിച്ചം പിടിച്ചൊന്ന് കൺട്രോൾ ചെയ്താല് ഇങ്ങനെ നല്ലൊരു സേവിങ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാകും. എന്തെങ്കിലും ആപത്ത് വരുന്ന സമയത്തെ എടുത്ത് ഉപയോഗിക്കാനും പറ്റും. ഞാൻ പൈസ എടുത്തിട്ട് വരാം, നിങ്ങൾ കയറാൻ നോക്ക്.